Yes, welcome back to News Morning. തുടക്കത്തിൽ ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ ലോക ക്യാൻസർ ഡേയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്.
യെസ്, അപ്പോൾ ആ അതിഥിയിലേക്ക് നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും സ്വാഭാവികമായിട്ടും ക്യാൻസറുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള ഒരു നിവൃത്തി, ഒരു നിവാരണം കൂടിയാണെന്ന് പ്രതീക്ഷിക്കുന്നത്. ക്യാൻസർ രോഗ വിദഗ്ധൻ പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിലെ ഡോക്ടർ ഫവാസ് അലിയാണെന്ന് നമുക്കൊപ്പം ന്യൂസ് മോർണിംഗിൽ തത്സമയം ചേരുന്നത്. അദ്ദേഹത്തിലേക്ക് പോകാം. Doctor, good morning.
Good morning all.
Doctor, cancer രോഗം എന്ന് പറയുമ്പോൾ ഇന്ന് ലോകരാശി എന്തിനെങ്കിലും പേടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അസുഖത്തിനെ നമുക്ക് ക്യാൻസർ എന്ന് പറയാം. കാരണം ഒരുപാട് സംശയങ്ങളുണ്ട്, എത്ര തീർത്താലും തീരാത്ത സംശയങ്ങൾ, വലിയ പേടിയോടുകൂടെ ആളുകൾ സമീപിക്കുന്ന ഒരു രോഗമാണ്. ഇന്ന് വീണ്ടും ഫെബ്രുവരി നാല് ഒരു ക്യാൻസർ രോഗ ദിനം കൂടി വരുമ്പോൾ അതിൻ്റെ ഒരു തീം തന്നെ യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. അപ്പോൾ എന്താണ് യുണൈറ്റഡ് ബൈ യുണീക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓരോ ആളുകളുടെയും ക്യാൻസർ അനുഭവം അതെങ്ങനെയാണ് യുണീക്ക് ആവുന്നത്? ഇത് ചികിത്സയിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക ഡോക്ടർ?
യെസ്, ക്യാൻസർ എന്ന് പറയുന്നത് എന്തുകൊണ്ടും ഭയപ്പെട് ഭയപ്പാടുണ്ടാക്കുന്ന ഒരു രോഗം തന്നെയാണ്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതിൻ്റെ ചികിത്സ ചികിത്സാ രീതികളുടെയും അതിൻ്റെ നം പാർശ്വഫലങ്ങൾ, പരിണാമ ഫലങ്ങൾ എല്ലാം നമ്മുടെ എല്ലാം പഠിപ്പിച്ചിരിക്കുന്നത് അതൊരു മോശം അസുഖമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവിലേക്ക് അത് എത്തിക്കും എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എപ്പോഴും എത്താറുണ്ട്. ഇതിൽ നിന്ന് എപ്പോഴും നമ്മൾ മാറി ചിന്തിക്കുന്നവരാണ് ഒരു യഥാർത്ഥ പോരാളിയാകുന്നത്. അത് അവർക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് ഈ വർഷത്തെ തീം, അതായത് യുണൈറ്റഡ് ബൈ യുണീക്ക്. ഓരോ തരം ക്യാൻസറുകളും നമ്മൾ വിചാരിക്കുന്ന ക്യാൻസറും ഒരു കോമൺ ടേമാണ്, അതെല്ലാം സെയ് എല്ലാ ക്യാൻസറുകളും ഒന്നാണ്. ഒരിക്കലുമല്ല. ഓരോരുത്തർക്കും വരുന്ന ക്യാൻസറുകൾ, ഓരോ അവയവങ്ങളിൽ വരുന്ന ക്യാൻസർ എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആളുകൾക്ക് വരുന്ന ക്യാൻസറും അവരവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം വ്യത്യസ്തമാണ്. അങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളുണ്ടെങ്കിലും അതെല്ലാം അവരുടെ ഒരൊറ്റ കഥയേ ഉള്ളൂ, അതിജീവനത്തിൻ്റെ കഥ. ആ അതിജീവനത്തിൻ്റെ കഥയിൽ അവരെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്നു. ഇതാണ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ള ടേം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ക്യാൻസർ എന്ന രീതിയിൽ നമ്മൾ മെഡിക്കൽ ഓങ്കോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ആ ക്യാൻസർ ഒരാൾക്ക് വ്യത്യസ്തമായ രീതിയിലുണ്ടാക്കുന്ന ചേഞ്ചസ് അത് എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ആ വ്യത്യസ്തമായ ചികിത്സയിൽ ഓരോരുത്തർക്കും വേണ്ടിയുള്ള പ്രത്യേക ചികിത്സകൾ നമ്മൾ ഇന്ന് തുന്നിയെടുക്കേണ്ടതിരിക്കുന്നു. ആ കാര്യമാണ് പേഴ്സണലൈസ്ഡ് മെഡിസിൻ. അത് നമ്മൾ കൂടുതൽ കൂടുതൽ അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ തന്നെ ആ ആളുടെ സാമൂഹ്യ തലത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ എപ്പോഴും കാണാതിരിക്കരുത്. ഓരോരുത്തരും വരുന്നത് ഓരോ വീടുകളിൽ നിന്നാണ്. അവരുടെ പ്രശ്നങ്ങൾ വേറെയാണ്. അവരുടെ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, വീട്ടിലുള്ളവരുടെ പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ. നമ്മളെപ്പോഴും അവരെ അതി ഒരു ക്യാൻസർ രോഗിയെ കാണുന്നത് അത് അനുകമ്പയോടെയാണ്. പക്ഷെ അവർക്ക് വേണ്ടത് നമ്മുടെ അനുകമ്പയേക്കാൾ കൂടുതൽ നമ്മുടെ സപ്പോർട്ടും നമ്മുടെ രീതിയിൽ ഏതൊക്കെ കഴിയിൽ നമുക്ക് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു അറിവുകളാണ്. അതായത് നമുക്ക് പലപ്പോഴും അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, ചിലപ്പോൾ മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ടായിരിക്കും അവർക്ക് വേണ്ടിയിരുന്നത്, ചിലപ്പോൾ അവരുടെ മക്കളുടെ കാര്യത്തിലുള്ള അനുകൂല അവരുടെ ആകുലതകൾ അകറ്റകളായിരിക്കാം. എല്ലാം നമ്മൾ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഒരു സമൂഹത്തിന് പൂർണ്ണമായൊരു രോഗിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂ. അത് എപ്പോഴും ഒരു രോഗിയിൽ നിന്ന് വേറെ രോഗിയിലേക്ക് എപ്പോഴും വ്യത്യസ്തമാകും. ഞാനൊരിക്കലും അവരെ രോഗികളെന്ന് വ്യത്യാസം വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവരെല്ലാം ഫൈറ്റേഴ്സാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു ദിവസം ഒരു രാവിലെ അവർക്ക് വരുന്ന ഒരു ലക്ഷണം കൊണ്ട് അവരൊരു ജീവിതത്തിൻ്റെ വ്യത്യസ്ത രീതിയിലേക്ക് എത്തിച്ചേരുകയാണ്. ആ വ്യത്യസ്ത രീതിയിൽ നിന്ന് നോർമലായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് തിരിച്ചെത്തുക എന്ന് പറഞ്ഞാൽ സാധാരണ മനക്കെട്ടിയുള്ള ഒരാൾക്ക് പറ്റുന്ന കാര്യമല്ല. എല്ലാവർക്കും നല്ല രീതിയിലുള്ള മനക്കെട്ടിയും അതിജീവനത്തിൻ്റെ കഥകൾ എന്നും പറയാനുണ്ടാകും. ആ ആ കഥകളിൽ നിന്നാണ് നമ്മൾ ഒരു ഫൈറ്റർ ഉടലെടുക്കുന്നത്.
യെസ്, അപ്പോൾ ഓരോരുത്തരുടെയും കേസുകൾ യുണീക്കാണ്, അവരുടെ അനുഭവങ്ങൾ യുണീക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ഫെബ്രുവരി നാലും ഇങ്ങനെ കടന്നു പോകുന്നു. ക്യാൻസർ രോഗികളുടെ എണ്ണം ഇങ്ങനെ പെരുകുകയാണ്. മെഡിക്കൽ സയൻസിൽ നമുക്ക് വലിയ പഠനങ്ങളും റിസർച്ചുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ക്യാൻസറിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് നമുക്കൊരു ഒരു നാഴികക്കല്ലോ അല്ലെങ്കിൽ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഒരു സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് ഡോക്ടർ?
നമ്മൾ ക്യാൻസറിൻ്റെ ക്യാൻസറിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ പിന്നിലാണെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. പക്ഷേ ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, ക്യാൻസർ നമ്മളെക്കാളും വിചാരിക്കുന്ന നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും സ്മാർട്ടായിട്ടുള്ളൊരു അസുഖമാണ്. അത് നമ്മളുടെ തന്നെ കോശങ്ങൾ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഹാൾമാർക്സിൽ പോലും അതാണ് പറയുന്നത്. കാരണം നമ്മൾ ഒരു രീതിയിൽ മാത്രം അതിനെ കാണുമ്പോഴാണ്, നമ്മുടെ അറിവ് കുറവ് കൊണ്ടാണ് നമ്മളതിനെ ആ രീതിയിൽ കാണുന്നത്. പക്ഷെ പലപ്പോഴും ക്യാൻസറിൻ്റെ ഒരു ഉദ്ഭവം അത് നമുക്കെതിരെ പ്രവർത്തിക്കുന്നത് നമ്മുടെ തന്നെ കോശങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും നമ്മുടെ തന്നെ ഞരമ്പുകളെ ഉപയോഗിച്ചുകൊണ്ടും നമ്മുടെ തന്നെ രക്തനാളികളെ ഉപയോഗിച്ചുകൊണ്ടും നമ്മൾ തന്നെ കൊടുക്കുന്ന ഭക്ഷണത്തിനെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മളെക്കാളും നമ്മളെ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ അകത്ത് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ നേരിടുക എന്ന് പറയുന്നത് ഒറ്റ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഫലപ്രദമായ പല രീതികളിലുള്ള ട്രീറ്റ്മെൻറ്റ് വഴി നമ്മൾ ക്യാൻസറിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്നത്. അതിൽ പല കാര്യങ്ങളിലും നമുക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പുതിയ ചികിത്സാ രീതികളായ ഇമ്മ്യൂണോതെറാപ്പി, ടാർജറ്റഡ് തെറാപ്പി, നമുക്ക് റേഡിയേഷൻ്റെ പുതിയ ന്യൂന നൂതന ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റുകളെല്ലാം നമുക്ക് ഇന്ന് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൽ അവൈലബിൾ ആണ്.
ഡോക്ടർ, കേരളത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ക്യാൻസർ കണക്കുകളൊക്കെ കേരളത്തിലേത് പലപ്പോഴും ഞെട്ടിപ്പിക്കുന്നതാണെന്നറിയാം. അപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസർ ഏതാണ്? അത് സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ വ്യത്യാസമുണ്ടോ?
കേരളത്തിൽ സ്ത്രീകളിൽ കാണുന്ന ക്യാൻസറുകൾ ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ തന്നെയാണ്. അത് ഇന്ത്യയിലും പോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. പുരുഷന്മാരിലാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായത് ലങ് ക്യാൻസറാണ് കൂടുതലായിട്ട് കാണുന്നത്. രണ്ടാമത് വായുടെയും തൊണ്ടയുടെയും ക്യാൻസർ തന്നെയാണ്. പക്ഷേ ഇത് ക്യാൻസറുകളുടെ വ്യത്യസ്തത തന്നെ അത് എല്ലാവർക്കും ഓരോ തരത്തിലുള്ള റിസ്ക് ഫാക്ടേഴ്സും അതായത് അതേപോലെ വരാനുള്ള റിസ്കുകളും എല്ലാം വ്യത്യസ്തമാണ്. എന്നാലും കൂടാതെ കൂടുതലായിട്ട് കാണുന്ന ക്യാൻസറുകൾ എന്തുകൊണ്ടും സ്തനാർബുദവും ലങ്ങിൻ്റെ ക്യാൻസറാണ് പുരുഷന്മാരിലും.
ഓക്കെ
യെസ്, ഞങ്ങൾ നേരത്തെ സംസാരിക്കുകയായിരുന്നു, നമ്മുടെ ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളുണ്ടല്ലോ, ലൈഫ് സ്റ്റൈൽ, ഇപ്പോൾ പ്രമേഹം, കൊളസ്ട്രോൾ പോലെയുള്ള പ്രശ്നങ്ങളും ഈ ക്യാൻസറും തമ്മിൽ എന്തെങ്കിലും ലിങ്കോ കണക്ഷനോ, ഇപ്പോൾ അത് വരുന്ന കാര്യത്തിലോ വന്നാൽ തന്നെ അത് കൂടുന്ന കാര്യത്തിലോ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ കണക്ഷൻ ഉണ്ടോ എന്ന കാര്യം വെറുതെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഡയബറ്റിക് ഇഷ്യൂസും പ്രശ്നങ്ങളും ഈ ഇതുമായിട്ടുള്ളൊരു കണക്ഷൻ്റെ കാര്യത്തിൽ എന്താണ് ഡോക്ടർക്ക് പറയാൻ കഴിയുക?
ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ ക്യാൻസറിന് ഒരു തരത്തിൽ വഴിവെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുള്ള മെയിൻ കാരണങ്ങൾ എന്താ വെച്ചാൽ, ഷുഗർ ഉണ്ടാകുമ്പോഴുണ്ടാവുന്ന മെറ്റബോളിക് സിൻഡ്രോം, അതായത് നമുക്ക് ഷുഗർ പെട്ടെന്നൊരു ദിവസം ഉണ്ടാവുന്നതല്ല, നമ്മുടെ ശരീരത്തിൽ വരുന്ന പലതരം മാറ്റങ്ങളുടെ അവസാനത്തെ അനന്തരഫലമാണ് ഷുഗർ ഉണ്ടാവുന്നത്. ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ പറയുന്നത്. അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് വഴി മുഖാന്തരമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ തന്നെ ഇൻസുലിൻ ഗ്രോത്ത് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന മൂലകങ്ങൾ ശരീരത്തിനകത്ത് കൂടുന്നുണ്ട്. ഇത് ക്യാൻസറിന് വഴിവെച്ചേക്കാം. മാത്രമല്ല, അമിതവണ്ണം ഇപ്പോൾ ക്യാൻസറിന് വളരെയധികം ഒരു റിസ്ക് ഫാക്ടറായി അല്ലെങ്കിൽ ഒരു കാരണമായി നമ്മൾ പറയുന്നുണ്ട്. അതിൻ്റെ ഈ തോത് എങ്ങനെയാണെന്ന് വെച്ചാൽ പുകവലിയോട് ഈ സമാനമായുള്ള രീതിയിൽ റിസ്ക് ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അമിതവണ്ണം കാരണം നമുക്കുണ്ടാവുന്ന ലെപ്റ്റിനുകളുടെ അളവും മറ്റേതും എല്ലാം നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾക്ക് വളരെയധികം സഹായകമാവുന്ന രീതിയിലുള്ള ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് കൂടാനുള്ള കാരണങ്ങളാകുന്നുണ്ട്.
ഡോക്ടർ, അതുപോലെ ഒരു മുൻകരുതൽ, നമുക്കറിയില്ല എവിടെയാണ് ഈ ക്യാൻസർ എപ്പോഴാണ് ബാധിക്കുക എന്നൊക്കെ എപ്പോഴും ഭയപ്പോ ഭയത്തോടെ ഇരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരു ദൈനംദിന ജീവിതത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ചില മുൻകരുതലുകൾ, ചില ദുശീലങ്ങൾ ഒഴിവാക്കുന്നതുൾപ്പെടെ ഭക്ഷണശീലങ്ങൾ ഉൾപ്പെടെ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു മുൻകരുതലുകൾ എടുക്കാനുണ്ടോ?
ദൈനംദിന ജീവിതത്തിൽ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമുക്കിന്ന് കിട്ടിയ ദിവസം ഏറ്റവും ബെസ്റ്റ് ഡേ ആണെന്ന് മനസ്സിലാക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ തുടങ്ങുമ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ അനുഗ്രഹം, നമുക്ക് അസുഖങ്ങളില്ലാതെ കിട്ടിയ അനുഗ്രഹം ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങാം. കാണുന്നവർക്ക് നമുക്ക് നല്ലത് ചെയ്യാൻ ശ്രമിക്കാം. അതുകൂടെ തന്നെ നമ്മുടെ ഇടയിൽ ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അവർക്ക് അനുകമ്പയല്ല വേണ്ടത്, സഹായമാണ് വേണ്ടത്. ചിലപ്പോൾ നമ്മുടെ ഒരു ചിരിയായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ഒരു തലോടലായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ഒരു സംസാരമായിരിക്കാം. നിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാകും എന്നുള്ള ഒരു പ്രത്യാശ മതിയാകും അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. ഇതുകൂടാതെ തന്നെ നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങി തിരിയുമ്പോൾ നമ്മുടെ ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് ജങ്ക് ഫുഡുകളുടെയും ബർഗറുകളുടെയും എല്ലാം കാലമാണ്. നമുക്ക് എളുപ്പത്തിൽ ഇഷ്ടമുള്ള മൂക്കിൽ മണമടിക്കുമ്പോൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന പല ഫുഡുകളും ഇന്ന് നമുക്ക് ചുറ്റുപാടുമുണ്ട്. അതൊക്കെ ഒഴിവാക്കി ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ തന്നെ നമ്മുടെ ഭക്ഷണങ്ങൾ നമ്മൾ അടിമുടി മാറ്റേണ്ട കാലമായിരിക്കുന്നു. നമുക്ക് ഫൈബർ കൂടുതലുള്ള ഭക്ഷണങ്ങൾ, കൂടുതലായിട്ട് പച്ചക്കറികളും മറ്റേ മാംസ ഇതര ഭക്ഷണങ്ങളും നമ്മൾ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യാൻ സമയമായിട്ടുണ്ട്. കാരണം നമ്മുടെ ഭക്ഷണത്തിൽ വളരെയധികം മാറ്റം, അതായത് ഷുഗറുകളുടെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. ഷുഗർ കഴിക്കുന്നത് വഴി നമുക്ക് ഷുഗർ, ജീവിത ശൈലി രോഗങ്ങളും എല്ലാ രീതിയിലുള്ള ക്യാൻസർ വഴി വകവയ്ക്കാവുന്ന പോലെ അല്ലാതെ തന്നെ ഹൃദയരോഗവും എല്ലാ അസുഖങ്ങളും വരാൻ കാരണമാവുന്ന രോഗങ്ങൾക്ക് കാര്യമാകാം കാരണമാകാം. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമുക്ക് ജീവിതം എൻജോയ് ചെയ്യുന്നതോടുകൂടി ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽസ് കൊണ്ടുവരണം. അതിൽ വ്യായാമത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. വ്യായാമം എന്ന് പറഞ്ഞാൽ ദിവസം എന്ത് പറഞ്ഞാലും ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ വ്യായാമത്തിനായി മാറ്റി വച്ചേ മതിയാകും. ആ ഒരു സമയം നമ്മൾ മാറ്റി വെക്കുന്നത് വഴി നമുക്ക് ജീവിതശൈലി രോഗങ്ങളും ക്യാൻസർ പോലത്തുള്ള മാരക രോഗങ്ങളും എല്ലാം ഒരു തര ഒരു പടി വരെ നമുക്ക് മാറ്റി നിർത്താൻ ചിലപ്പോൾ സഹായിച്ചേക്കാം. ഈ കാരണം അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്ട്രെസ് ഇന്ന് വളരെയധികം കൂടുതലാണ്. സ്ട്രെസ്സുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ജോലിയുടെ ഭാരവും എല്ലാവരുടെയും സ്ട്രെസ് ലെവൽസ് ഇന്ന് വളരെ കൂടുതലാണ്. കൂടുതലായിട്ട് മൊബൈൽ ഫോൺസിൻ്റെ യൂസ് എല്ലാം, ഉറക്കക്കുറവ്, ഇതെല്ലാം സ്ട്രെസ് ലെവൽസിൻ്റെ കൂടുതൽ അളവ് കൂട്ടുന്നു. ഇതെല്ലാം കുറയ്ക്കാനും നമ്മൾ ശ്രമിക്കണം.
ഡോക്ടർ, അതുപോലെ തന്നെ നമ്മൾ ഈ ക്യാൻസറിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയുന്നത് ഏറ്റവും അതായത് ഏർലി ഡിറ്റക്ഷൻ, എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്നു അത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുമ്പോൾ നമുക്ക് രോഗമുക്തിക്കുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ്. ഈ ഏർലി ഡിറ്റക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാതരം പലതരത്തിലുള്ള ടൈപ്പ് ഓഫ് ക്യാൻസേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാ ക്യാൻസറും ആദ്യത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ ലക്ഷണങ്ങൾ കാണിക്കുമോ? അത് തിരിച്ചറിയുക എന്നുള്ളത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്?
യെസ്, ക്യാൻസറിന് പല ലക്ഷണങ്ങളും നമ്മൾ അവഗണിക്കുക വഴി ചിലപ്പോൾ നമുക്കത് മാറ്റാൻ കഴിയുന്ന സ്റ്റേജുകളിലേക്ക് നിന്ന് മാറിപ്പോവാറുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് സ്തനാർബുദത്തിൻ്റെ കേസാണ്. സ്തനാർബുദത്തിൽ നമ്മൾ വേദനയില്ലാത്ത മുഴകളായിരിക്കും കഴി കഴിയുന്നതും ഇത് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്ത്രീകൾ അത് കുഴപ്പമില്ല, വേദനയില്ലല്ലോ എന്നുള്ളത് ആക്കി അത് തള്ളിക്കളയാറുണ്ട്. അപ്പോൾ വേദനയില്ലാത്ത മുഴകൾ പ്രശ്നക്കാരാകാം, പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് അത് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഓരോ ക്യാൻസറിനും ഓരോ രീതിയിലുള്ള ലക്ഷണങ്ങളാണ്. ഇപ്പോൾ വായുടെ ലക്ഷണങ്ങൾ, വായുടെ ക്യാൻസറുകളുടെ ആണെങ്കിൽ വായിൽ വായക്കകത്ത് മാറാതെയുള്ള വ്രണങ്ങൾ, അല്ലെങ്കിൽ ഭക്ഷണം ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാവർക്കും വായ വായക്കകത്തുള്ള ക്യാൻസറുകളുടെ ലക്ഷണം. അത് ചിലപ്പോൾ വേദന ഉണ്ടാകാം, ചിലപ്പോൾ വേദന ഇല്ലാതിരിക്കാം. അതുപോലെ തന്നെ പുകവലിക്കാരിൽ നിർത്താതെയുള്ള ചുമ, അല്ലെങ്കിൽ പുകവലി ഇല്ലാത്ത ആൾക്കാർക്കും കുറേ കാലമായിട്ടുള്ള നിർത്താതെയുള്ള ചുമ, പിന്നെ നമുക്ക് ചുമയോട് കൂടി ശരീരം മെലിയൽ, അതേപോലെ കഫത്തിൽ ചിലപ്പോൾ രാവിലെയുള്ള കഫത്തിൽ രക്തം കാണൽ, ഇതെല്ലാം ചിലപ്പോൾ ശ്വാസകോശ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. ഇത് ശ്വാസകോശത്തിൻ്റെ ക്യാൻസറിൻ്റെ ലക്ഷണം മാത്രമായിക്കോണമെന്നില്ല, അത് ചിലപ്പോൾ ടി ബി അതുപോലെ ഇൻഫെക്ഷനും എല്ലാം കാരണങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ലക്ഷണങ്ങളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് കഫത്തിൽ രക്തം കണ്ടതുകൊണ്ട് ക്യാൻസർ ആണെന്ന് വിധി എഴുതിക്കൊണ്ട് മുന്നോട്ട് പോകരുത്. നല്ലൊരു ഡോക്ടറെ കണ്ട് അത് സ്ഥിരീകരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ അന്നനാളത്തിലുള്ള ക്യാൻസർ ആണെങ്കിൽ ഭക്ഷണം ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടും, ഭക്ഷണം കട്ടിയുള്ള ഭക്ഷണം ഇറങ്ങാൻ ആദ്യം ബുദ്ധിമുട്ടുണ്ടാവാം, പിന്നീട് വെള്ളം വരെ ബുദ്ധിമുട്ട് വന്നേക്കാം. ഛർദി, നിർത്താതെയുള്ള ഛർദി, ഇത് അന്നനാ ആമാശയ ക്യാൻസറുകളുടെ ലക്ഷണമായേക്കാം. അതുപോലെ മഞ്ഞപ്പിത്തം, പിത്തസഞ്ചിയിലും പിത്ത കുല കുഴലുകളിലുമുള്ള ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം.
നമ്മുടെ യൂഷ്വൽ വയറ്റിൽ നിന്ന് പോകുന്ന, അതായത് മലാശയ ക്യാൻസറുകളുടെ ലക്ഷണം അത് നമ്മുടെ ദിന ദിനം പ്രതിയുള്ള സാധാരണയുള്ള ശോധനയെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. അല്ലെങ്കിൽ രക്തത്തോടു കൂടിയുള്ള മലവിസർജ്യത്തിൽ ഈ ക്യാൻസറുകളുടെ സാധ്യതയുണ്ട്. ചില എല്ലാ രക്തത്തോടുള്ള മലവിസർജനവും ക്യാൻസർ ആയിക്കൊള്ളണമെന്നില്ല. ഹെമറോയിഡ്സ് പോലുള്ള കണ്ടീഷൻ, അതായത് പൈൽസ് അങ്ങനത്തെ കാര്യങ്ങളിലും രക്തം കണ്ടേക്കാം. പേടിയല്ല വേണ്ടത്, ശ്രദ്ധയാണ് വേണ്ടത്.
ഡോക്ടർ, ഈ സർവൈവേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ അതിജീവിതരുടെ എണ്ണവും കൂടും, നമുക്ക് ആശ്വാസകരമാണ്. രോഗികളുടെ എണ്ണം കൂടുന്നുണ്ട്, ഇത് ഫൈറ്റ് ചെയ്ത് സർവൈവ് ചെയ്യുന്നവരുടെ എണ്ണവും കൂടുന്നുണ്ട്. അങ്ങനെ അതിജീവിതരുടെ കേസിൽ വീണ്ടും ഇത് വരാനുള്ള സാധ്യതയുണ്ട്, വന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് സർവൈവ് ചെയ്ത ആളുകൾ, അപ്പോൾ അവർക്ക് മരുന്നുകൾ, മെഡിസിൻ ഉണ്ടാകും, മെഡിസിനോടൊപ്പം അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ എപ്പോഴും വളരെയധികം ബഹുമാനിക്കുന്ന ആൾക്കാർ എൻ്റെ രോഗികളെ തന്നെയാണ്. അവരെ ഫൈറ്റേഴ്സായിട്ടാണ് ഞാൻ എപ്പോഴും കാണാറ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ജീവിതത്തിൽ പിന്നെ പ്രശ്നങ്ങളല്ല. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർക്കറിയാം ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നത്. അവർക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവരവരെ കൃത്യമായ രീതിയിൽ അതിനെ നേരിടാൻ അവർക്ക് മാനസികമായി അവർ തയ്യാറുമാണ്, അവർ സന്നദ്ധരുമാണ്. ആ ഒരു രീതിയിൽ നമ്മളെക്കാളെല്ലാം മനക്കട്ടിയുള്ളവരാണ് അവർ എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം ബഹുമാനം ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ എപ്പോഴും നമുക്ക് അവർക്ക് തന്നെ അറിയാം അവരതിനെങ്ങനെയെന്ന്. കാരണം നമ്മളോട് ഒരാൾ ചിരിക്കുമ്പോൾ അയാളുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അയാൾ ചിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ചെറുതല്ല. നമ്മൾ ഒരാളടുത്ത് ചിരിക്കുന്ന പോലെയല്ല വേറെ പ്രശ്നങ്ങളുള്ള ഒരാൾ നമ്മളോട് ചിരിക്കുന്നത്. ആ പ്രശ്നങ്ങളെല്ലാം ഒതുക്കിക്കൊണ്ട് ചിലപ്പോൾ വേദനകൾ കടിച്ചമർത്തിക്കൊണ്ട് ചിലപ്പോൾ നമ്മളോട് ചിരിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ഒരാളെ നമ്മൾ വേറെ ഏത് രീതിയിലാണ് കാണേണ്ടത്? അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചു വരാനുള്ള റിസ്കുകളുണ്ട്. പക്ഷേ ആ റിസ്കുകൾ വളരെയധികം സാധാരണ ശതമാ ആൾക്കാരിൽ നിന്ന് അപേക്ഷിച്ച് ചെറിയ ചെറിയ ശതമാനങ്ങളേ ഉള്ളൂ. അത് ഓരോ സ്റ്റേജിനനുസരിച്ചും ഓരോ ടൈപ്പ് ക്യാൻസറുകൾക്കനുസരിച്ചും വ്യത്യസ്തമായേക്കാം.
ആ ഡോക്ടർ, അതുപോലെ തന്നെ ഒരു ഡോക്ടർ എന്ന രീതിയിൽ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട റിസർച്ചൊക്കെ വായിക്കുകയും ദിവസം അതുപോലെ ഒരുപാട് കേസുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ കേരളത്തിൽ ഈ അടുത്ത കാലത്തായി വന്നിട്ടുള്ള പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അത് ആശങ്ക ഉണ്ടാക്കുന്നതാണോ? യുവാക്കളിലൊക്കെ അത്തരം ഒരു വലിയ
ഏത് രാജ്യങ്ങളിലെയും പോലെ നമ്മുടെ കേരളത്തിലും പ്രായം കൂടുതലുള്ള ആൾക്കാരുടെ എണ്ണം കൂടുകയാണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ എല്ലാം കൂടുന്നതുപോലെ തന്നെ ക്യാൻസറിൻ്റെ തോതുകളും കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ കരക്കാവുന്ന പോലെ കേരളത്തിൽ മാത്രമല്ല പാശ്ചാത്യ രാജ്യങ്ങളിലും കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ അലാമിംഗ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം യങ്ങറായിട്ടുള്ള, അതായത് മുമ്പ് നമ്മൾ ഒരു അമ്പത് അറുപത് വയസ്സുകളിൽ കാണുന്ന ക്യാൻസറുകൾ കൂടുതലായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പ്രായം കുറഞ്ഞുകൊണ്ട് നാൽപ്പതിലേക്കും അമ്പതിലേക്കും എത്തി എന്നുള്ളതാണ്. അതിൽ അലാമിംഗ് ആയിട്ടുള്ളത് നമ്മുടെ മലാശയ ക്യാൻസറുകളും അതേപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസറും എൻഡോമെട്രിയൽ ക്യാൻസേഴ്സുമാണ്. അപ്പോൾ ഇത്, അതായത് uterine cancers, breast cancers and colon cancer, ഇതെല്ലാം വളരെയധികം ഏർലി സ്റ്റേജ്, ഏർലി വയസ്സുകളിൽ, അതായത് നാൽപ്പത് അമ്പത് വയസ്സുകളിൽ കാണപ്പെടുന്നു തുടങ്ങുന്നത് ആശങ്കാജനകം തന്നെയാണ്. നമ്മുടെ ഒരു പരിധി വരെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് അവയ്ക്ക് ബന്ധവുമുണ്ട് താനും.
യെസ്, അപ്പോൾ അത് തന്നെയാണ് ജീവിതശൈലി രോഗങ്ങളുമായി വലിയ ബന്ധം പുതിയ ക്യാൻസർ കണ്ടെത്തുന്നതിലുണ്ട്. അപ്പോൾ പരമാവധി നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ തന്നെയാണ്.
തീർച്ചയായിട്ടും അവയർനെസ് തന്നെയാണ് ഏറ്റവും പ്രധാനം. നമ്മളതിനെ അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കുക, ഒരു ഏർലി ഡിറ്റക്ഷൻ നടത്താൻ അത്രയുള്ള ഒരു പ്രാപ്തി നമുക്കുണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ക്യാൻസർ അങ്ങനെ ഭയപ്പെടേണ്ടതല്ല എന്നുള്ളത് കൂടിയാണ്.
എന്തായാലും വളരെ നന്ദി ഡോക്ടർ ഫവാസ് അലി, ഒരല്പസമയമെങ്കിലും ഈ രാവിലെ നിങ്ങളോടൊപ്പം ചിലവഴിച്ചതിനും.
തീർച്ചയായിട്ടും
അപ്പോൾ പ്രേക്ഷകർക്കൊക്കെ ഉള്ള സംശയങ്ങൾക്ക് നിവാരണം ആയിട്ടുണ്ടാകും നിങ്ങൾ വിശ്വസിക്കുകയാണ്.
ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.